ഇതാ മർക്കസു ഖുദ്മാത്തുൽ മുസാഹിഫ് ഷരീഫ. ഇത് പിന്നെ സൗദി അധികാരത്തിലുള്ള മദീനയിലെ ലോകത്തെ ഏറ്റവും വലിയ ഖുർആൻ പ്രിന്റിംഗ് പ്രസ്സാണ് ഈ കാണുന്നത്. അതിന്റെ എന്റർപ്രൈസാണത്. ഈ ഖുർആൻ പ്രിന്റിംഗ് പ്രസ് ഹറമിന്റെ പുറത്താണ്. ഇതാ ഹറമിന്റെ പുറത്ത് ഈ ചെറിയ കുന്ന്, ഈ കാണുന്ന ഈ ജബൽ, ഇതൊരു പർവ്വതമാണ്. ജബൽ ജുറുഫ് എന്നാണ്, ജുറുഫ് മല എന്നാണ് ആ മലയുടെ പേര്. ആ മലയുടെ പേര് അതിന്റെ നേരെ തായ്ഭാഗത്ത് ദജ്ജാൽ, ലോകം അവസാനിക്കുന്നതിന്റെ സാഹചര്യത്തിൽ ദജ്ജാൽ വരികയും ദജ്ജാൽ പരിശുദ്ധമായ മദീനയിലെ മസ്ജിദ് നബവി നോക്കിയിട്ട് ചോദിക്കുമത്രേ, ആരുടേതാണ് ആ വെള്ളക്കൊട്ടാരമെന്ന്. അപ്പോഴേക്കും മലക്കുകൾ അവനെ തിരിച്ചിട്ട് ഷാമിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകുമെന്നാണ്. അവ ദജ്ജാൽ ഇറങ്ങുന്ന മല എന്നും ഈ ജുറുഫ് മലയുടെ ചതുപ്പ് നിലയത്തിൽ വന്ന് ദജ്ജാൽ ഇങ്ങനെ പ്രഖ്യാപിക്കുമെന്നും, അപ്പോൾ ദജ്ജാലിന്റെ അനുയായികൾ പറയും ആദിഹി കസുർ മുഹമ്മദിൻ, ഇത് മുഹമ്മദ് നബിയുടെ കൊട്ടാരമാണ് എന്ന് മദീനയിലെ മസ്ജിദ് നബവിയുടെ വെള്ള മുനാരങ്ങൾ നോക്കിയിട്ട് ദജ്ജാൽ ചോദിക്കുമ്പോൾ അനുയായികൾ പറഞ്ഞു കൊടുക്കുമെന്നുമൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ 1400 വർഷങ്ങൾക്കപ്പുറം ഒരു ചെറിയ ഈന്തപ്പന ഓല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന മദീനയിലെ മസ്ജിദ് നബവി അന്ന് അങ്ങനെയാണ്. എന്നാൽ ഇന്ന് അത് വെള്ളക്കൊട്ടാരമാണ്. ആ പറഞ്ഞതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതൊക്കെ വളരെ വ്യക്തമായി പുലരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തരാം, എങ്കിൽ പൈസ കൊടുത്ത് വാങ്ങണം.
ഇതോ?
ഇപ്പോൾ ഖുർആൻ പ്രിന്റിംഗ് പ്രസ്സിന്റെ, ലോകത്തെ ഏറ്റവും വലിയ ഖുർആൻ പ്രിന്റിംഗ് പ്രസ്സിന്റെ പിന്നെ എന്റർപ്രൈസാണ് ഈ കാണുന്നത്. ഇതിലേക്ക് ആളുകൾ പോയി വരുന്ന ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടത്. ഇവിടെ നല്ല സുന്ദരമായ ഗാർഡൻ ഉണ്ട്. ചുറ്റുഭാഗത്തും നമ്മൾ ഉഹുദ് മല കാണുന്നുണ്ട്. ഇതിന്റെ നല്ല ഒരു പിന്നെ സ്പേസ് തന്നെയാണ് ഈ കാണുന്നത്. നല്ല എല്ലാ സൗകര്യവും സംവിധാനം ഇവിടെ ഉണ്ട്. ഇപ്പം അത്ര നല്ലൊരു സൗകര്യത്തിൽ സ്പീഡിൽ പോയി വരാൻ പറ്റുന്ന, തിരക്ക് കുറഞ്ഞ, ഹജ്ജ് കഴിഞ്ഞിട്ട് ഉടനായതുകൊണ്ട് ഇവിടെ പ്രത്യേക, സാധാരണ ഇവിടെ ടൈമിങ് ഉച്ചക്ക് ശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാവിലെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഖുർആൻ പ്രസ് രാവിലെ 6 to 9, വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 6 മണി വരെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ സൗകര്യം ഇപ്പോൾ മാത്രമേ ഉള്ളൂ. ഇതാണ് അച്ചടി ഖുർആൻ, ലോകത്തെ ഏറ്റവും വലിയ ഖുർആൻ പ്രിന്റിംഗ് അച്ചടി കേന്ദ്രമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്ന് ഖുർആന്റെ കോപ്പികൾ കൊണ്ടുപോകുന്നുണ്ട്. ഇത് സൗദി ഗവൺമെന്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ഖിദ്മത്താണ്. പരിശുദ്ധ ഖുർആൻ അച്ചടി പ്രിന്റിംഗ് കേന്ദ്രമാണ്.
വ്യത്യസ്തമായ ഖുർആനിന്റെ പകർപ്പുകൾ, വിവിധ മോഡലുകളിലുള്ള ഖുർആൻ, പല മോഡലുകളിലുള്ള ഖുർആൻ പല മോഡലുകൾ. ഈ സാധനമൊക്കെ നിർമ്മിക്കുന്ന ഫാക്ടറിയാണത്. ഇത് നിർമ്മിക്കുന്ന നിർമ്മാണ ഫാക്ടറിയാണ്. ഇത് തഫ്സീറാണ്. ഇത് ബ്ലൈൻഡ് ലിപിയാണ്. ബ്ലൈൻഡ് ലിപി, അന്ധന്മാരൊക്കെ പഠിക്കുന്ന ബ്ലൈൻഡ് ലിപി. ഇത് ഖുർആനാണ്. നല്ല മേത്തരം നല്ല പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ ഖുർആൻ ഇറങ്ങുന്നത്. നമ്മുടെ നാട്ടിലെ മലബാരി പ്രിന്റിനേക്കാൾ നല്ല വില പിടിപ്പുള്ളതും മൂല്യമുള്ളതും നല്ല ഒരു പിന്നെ സംഖ്യ വില വരുന്നതുമായ ഖുർആനാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുള്ള ഖുർആൻ പ്രിന്റാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ആയിരക്കണക്കായ ജീവനക്കാരുണ്ട്, ആയിരക്കണക്കായ മെഷീൻ സംവിധാനങ്ങളുണ്ട്, എല്ലാം.